എല്ലാവർക്കും നമസ്കാരം. സ്ഥാനമോഹി എന്ന പേര് മാറ്റാൻ സരിൻ്റെ പതിനെട്ടാമത്തെ അടവിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സുരേന്ദ്രനും ശോഭയും ബി ജെ പിയിലെ തമ്മിലടിയും ഒക്കെ ഇന്നലെ ലൈംലൈറ്റിൽ വന്നപ്പോൾ ശ്രീമാൻ സരിൻ്റെ പ്രസ്താവന മുങ്ങിപ്പോയി. സരിൻ്റെ പ്രസ്താവന നമുക്കങ്ങനെ മുക്കാൻ പറ്റില്ലല്ലോ. എന്താണ് സരിൻ പറഞ്ഞത് നമുക്ക് നോക്കാം. ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഉടൻ ആലോചനയില്ലെന്നാണ് പാലക്കാട് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ p sarin പറയുന്നത്. തെരഞ്ഞെടുപ്പ് മത്സരമാണ് പൊതുപ്രവർത്തകന്റെ ലക്ഷ്യമെന്ന തോന്നൽ സമൂഹത്തിലുണ്ട്, സമൂഹത്തിന് തോന്നലാണ്. എന്തായാലും നിൽക്കാനൊരു തറയും നിലപാടുകൾ വിളിച്ചു പറയുന്നൊരു മടിയും ഇല്ലാത്തിടത്തോളം കാലം ഇടതുപക്ഷത്തോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ സീറ്റ് അത്ര പ്രധാന കാര്യമല്ല. മൂന്നര വർഷത്തിനിടെ രണ്ട് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടു. സ്ഥാനാർത്ഥി മോഹി എന്ന ആരോപണവും നേരിട്ടു. മനുഷ്യർക്കൊപ്പം പ്രവർത്തിക്കാൻ ഇടതിൽ ഫോറങ്ങൾ ഏറെയുള്ളതിനാൽ അതിലാണ് താല്പര്യം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അടുത്ത ദിവസം കാണുമെന്നാണ് മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സരിൻ പറഞ്ഞത്. പ്രിയപ്പെട്ട സരിൻ, അതായത് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടാണോ താങ്കൾ തെരഞ്ഞെടുപ്പിൽ നിന്നത്? അല്ല. താങ്കൾക്ക് അടിസ്ഥാനപരമായി ഇപ്പോൾ ഈ പറയുന്നത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് കൊണ്ടാണ്. പരാജയപ്പെട്ട ഘട്ടത്തിൽ ഇനി ജനങ്ങളോട് സംവദിക്കാൻ ഇടതിന്റെ ഫോറങ്ങൾ മാത്രം മതിയെങ്കിൽ പിന്നെ താങ്കൾ എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ നിന്നത്? അടുപ്പിച്ച് മൂന്ന് വർഷത്തിനിടയിൽ രണ്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു എന്നൊക്കെ താങ്കൾ പറയുന്നുണ്ട്. ഞങ്ങൾ ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടാണോ? അല്ല. താങ്കളുടെ തന്നെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ പാർട്ടി താങ്കളെ നിർത്തിയതാണ്. ഇത്തവണ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ താങ്കൾ കൃത്യമായി സീറ്റ് ആഗ്രഹിച്ചിരുന്നു, ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് രാഹുൽ മാങ്കൂട്ടത്തിന് പോയ സമയത്ത് അതിൽ കെറുവിച്ചാണ് താങ്കൾ തീർച്ചയായും ഇടത് പാളയത്തിലേക്ക് എത്തിയത്. എന്തായാലും സരിന് അതിഭീകരമായ കോൺഫിഡൻസ് ആയിരുന്നു. അതായത് തോൽക്കുന്നതിന് തൊട്ട് മുൻപ് വരെ ആത്മവിശ്വാസം വളരെ നല്ലതാണെന്ന് പറയുന്ന പോലെ പാലക്കാട് മിന്നിക്കുമെന്നൊക്കെയായിരുന്നു സരിൻ പറഞ്ഞിരുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ തോൽവി രുചിച്ചതിന് തൊട്ടു പിന്നാലെ എന്തായാലും ഈ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതങ്ങ് മാറിക്കിട്ടി. തോറ്റതിലും മൂന്നാം സ്ഥാനത്തെ ഗപ്പടിച്ചപ്പോഴും ഈ സ്ഥിരമായി തോറ്റു കഴിയുമ്പോൾ അവൻ എന്നെ പിച്ചി, ഇവൻ എന്നെ ഞുള്ളി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം തെറ്റുകൾ മറയ്ക്കാൻ ശ്രമിക്കുന്ന യു കെ ജി ക്ലാസ്സിലെ പിള്ളേരുടെ അതേ പക്വതയില്ലായ്മയിലേക്ക്, കുട്ടിത്തത്തിലേക്ക് സരിൻ മാറിയതാണ് കാണുന്നത്. കാരണം കോൺഗ്രസിന്റെ രക്ഷകനായി ബി ജെ പി അവതരിച്ചെന്നും വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന എസ് ഡി പി I പോലുള്ള സംഘടനയാണ് കോൺഗ്രസിന്റെ പ്രചാരകരായി തുടങ്ങിയ സ്ഥിരം ആയിട്ടുള്ള അമ്പുകൾ എന്തായാലും സരിൻ അയച്ചുകൊണ്ടാണ് തന്റെ പരാജയത്തെ സരിൻ നേരിടുന്നത്. സ്വന്തമായിട്ട് ഒരു വിമർശനം പോലും നടത്തിയില്ല. എന്തുകൊണ്ട് പരാജയപ്പെട്ടു, എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞു, ഇത്രയും അധികം കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് നേടാൻ സാധിച്ചില്ല. ആത്മപരിശോധന നടത്തുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞതിന്റെ അത്രയും പോലും ധാർമ്മികത സരിൻ ഉണ്ടായില്ല. എന്തായാലും തോറ്റത് എങ്ങനെയെന്ന് തിരിച്ചും മറിച്ചും ചോദിച്ചാലും എസ് ഡി പി ഐയും കോൺഗ്രസ് തമ്മിലുള്ള ബന്ധമാണെന്നും അത് വർഗീയതയുടെ ഭാഗമാണെന്നും ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ടാണെന്നൊക്കെ തന്നെ പറയണമെന്നാണ് എ കെ ജി സെന്ററിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമെന്ന് തോന്നുന്നു. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. സരിൻ ഇപ്പോൾ പറയുന്നത് താൻ ഇനി അടുത്ത ഉടനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നാണ്. അല്ലെങ്കിൽ സരിൻ ഉടനെ തെരഞ്ഞെടുപ്പൊന്നുമില്ല. ഒന്നര വർഷത്തിന് ശേഷമാണ് നമ്മളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നത്. താങ്കൾ എന്തായാലും വാർഡ് തലത്തിലോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തായിട്ടോ ഒന്നും മത്സരിക്കാനുള്ള സാധ്യതകളില്ല.
പിന്നെയുള്ളത് നമ്മുടെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിന് ഇനിയും സമയമുണ്ട്. അപ്പോൾ ഉടനെ എന്തായാലും മത്സരിക്കില്ല എന്ന കാര്യം താങ്കൾ പറയാതെ തന്നെ ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് അറിയാം. ഇനി സരിൻ്റെ എൻട്രി, കോൺഗ്രസിനോടുള്ള വിരോധമല്ല സരിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം. സ്ഥാനം കിട്ടാത്ത വിരോധം കൊണ്ട് തന്നെയാണ് ഇദ്ദേഹം പുറത്തിറങ്ങിയത്. അങ്ങനെ സ്ഥാനമല്ലായിരുന്നു പ്രധാന പ്രശ്നം, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വമായിരുന്നില്ല സരിൻ്റെ പ്രധാന പ്രശ്നമെങ്കിൽ സരിൻ ആ പാർട്ടിയിൽ തന്നെ നിന്നുകൊണ്ട് ആ ഉള്ള സ്പേസിനെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് താങ്കൾക്ക് ജനങ്ങളോട് സംവദിക്കാമായിരുന്നു. ഇല്ല എങ്കിൽ താങ്കൾക്ക് സ്വതന്ത്രനായി നിൽക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി താങ്കൾ പരിണമിച്ചത് എന്നൊരു ചോദ്യം, അത് കൃത്യമായ താങ്കൾക്ക് സ്ഥാനാർത്ഥിത്വം വേണം എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. സ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോഴും താങ്കൾ കോൺഗ്രസിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. ഈ പിന്നെ ഒന്നാണ് സഖാവ് സരിനിലേക്കുള്ള പരിണാമം. അത്രയും നാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റി വെച്ച് താങ്കൾ സഖാവ് പരിണാ സരിനിലേക്ക് പരിണമിച്ചു. ഇനിയൊരു മുന്നണിയിലേക്ക് മാറാനാവാത്ത സ്ഥിതിക്ക് ഇനിയെങ്കിലും പതിനെട്ടാമത്തെ അടവെങ്കിലും പ്രയോഗിച്ച് ഉള്ള മുന്നണിയിലെങ്കിലും ഇടതുപക്ഷത്തിലെങ്കിലും നിന്ന് പോ പിഴയ്ക്കാൻ വേണ്ടിയാണ് സരിൻ്റെ ഇപ്പോഴത്തെയുള്ള ഈ പാവം ചമയൽ എന്ന് മാത്രമാണ് ഞാൻ മനസ്സിലാവുന്നത്. ഇനി രാഷ്ട്രീയ കേരളത്തിൽ സരിൻ്റെ സ്ഥാനം കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇടതുപക്ഷത്തിലേക്കൊക്കെ ഒരാൾ വരികയും അയാൾക്ക് തെരഞ്ഞെടുപ്പിൽ ആളുകളെ സ്വാധീനിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സരിനെ പോലെയുള്ള ന്യൂ കമർ എന്ന നിലയിൽ പാർട്ടിയിൽ സരിൻ ഒരു അരികുവൽക്കരിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സരിൻ്റെ തെരഞ്ഞെടുപ്പ്, പാലക്കാട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് തന്നെ ഈ സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അഡ്വറ്റോറിയൽ ഉൾപ്പെടെയുള്ള നാണം കെട്ട രാഷ്ട്രീയ പണി ഇവർ ചെയ്യുകയുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കണം, സരിൻ എന്ന് പറയുന്ന വ്യക്തി ഇടതുപക്ഷ പാളയത്തിലേക്ക് കോൺഗ്രസിൽ നിന്നും മറുകണ്ഠം ചാടിയ ആളാണ്. അത്രയും നാൾ പിണറായി വിജയനെ ഉൾപ്പെടെയുള്ള ആളുകളെ വലിയ രീതിയിൽ അങ്ങേയറ്റം വിമർശനാത്മകമായി സമീപിച്ച വ്യക്തിയാണ്. ഏറ്റവും മോശപ്പെട്ട ഭാഷയിൽ തന്നെ ഇവരെ എതിർത്ത ആളുകളാണ്. പക്ഷേ സന്ദീപ് വാര്യർ സ്ഥലം മാറ്റി ചവിട്ടിയ സമയത്ത് അത് വർഗീയതയുടെ മാത്രമാണെന്നും താൻ മാറിയത് നിലപാടിന്റെ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള നാണംകെട്ട രാഷ്ട്രീയ പണി, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കാൻ ചെയ്ത കാര്യങ്ങൾ അഡ്വറ്റോറിയൽ പോലെ സുപ്രഭാതം ഒന്ന് രണ്ട് പത്രങ്ങളിൽ മാത്രം അഡ്വറ്റോറിയൽ നൽകിക്കൊണ്ട് ഉണ്ടായിരുന്ന രീതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾ തീർച്ചയായും പരിഗണിച്ചിട്ടുണ്ട്. അവർ അത് അവർ രാഷ്ട്രീയ ബോധമുള്ള ആളുകളാണെന്ന് സരിൻ മനസ്സിലാക്കണം. ഇനി എളിയ പ്രവർത്തകൻ എന്ന മേലങ്കി മാത്രമേ രക്ഷയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് താങ്കൾ ഇപ്പോൾ കടന്നീ കരയുന്നത്. അടിസ്ഥാനപരമായി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷത്തിൽ താങ്കൾക്ക് സീറ്റില്ലെങ്കിൽ താങ്കൾ അവിടെ കടന്നും ബഹളം വെക്കും. അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ ഫോറത്തിലൊക്കെ വലിയ വായിൽ പ്രസംഗിക്കുന്ന ആളുകളെ പോലെ താങ്കൾ അരികുവൽക്കരിക്കപ്പെടുകയും ചെയ്യും. എന്തായാലും ഇലക്ഷനിൽ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള കോമ്പറ്റീഷനിൽ താങ്കൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. എന്തായാലും ഇനിയുള്ള രാഷ്ട്രീയ കേരളത്തിൽ താങ്കളുടെ ഭാവി എന്താണെന്ന് കണ്ടു തന്നെ അറിയണം.